ബാഹുലേയാഷ്ടകം. ഓം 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 ഹോമധൂമ പ്രകടതട ജടാകോടി ഭോഗിപ്രപൂരം അം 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 ആതിഥേയ പ്രണതപദയുഗാംബോരുഹ ശ്രീവിലാസം. ഓം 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 ഉഗ്രനേത്രത്രയലസിതവപുർജ്യോതിരാനന്ദരൂപം ശ്രീം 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 ശീഘ്രചിത്തഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ഹ്രീം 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 ഹൃഷ്ടഷട്കന്ധരമഖമരണാരണ്യസംവർത്തവന്യം ഐം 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 ഐങ്കുദീ സത്ഫലമൃദുമിളിതപ്രാശിയോഗീന്ദ്രവന്ദ്യം ക്ലീം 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 ക്ലിഷ്ടകായ ക്ലമദവദഹന ക്ലേശ നിർമൂലനാശം സൗം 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 സൗരകാന്തി ഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ശം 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 ശബ്ദരൂപം ശശിധരമമലം ശങ്കരം സാംബമൂർത്തിം ശിം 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 ശിഷ്ടവന്ദ്യം ശിഖരിനിലയനം ശിക്ഷിതാനേകലോകം ശും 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 ശുഭ്രഹാസം ശുഭകരമതി സന്ദേഹ സന്തോഹനാശം ശൗം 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 ശൗക്ലിതാംഗം സിതബസിതഗണൈർ ഭാവയേ ബാഹുലേയം. രം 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 രമ്യദേഹം രജതഗിരിഗൃഹം രക്തപത്മാംഘ്രിയുഗ്മം രിം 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 രിക്തശോകപ്രഗതി പരമജംഗാലമാനീലനേത്രം രും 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 രൂക്ഷകായ പ്രതിഭടഹനനം രക്തകൗശേയവസ്ത്രം രൗം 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 രൗരവാദി ദ്രുതഹരകുഹരം ഭാവയേ ബാഹുലേയം. ഹം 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 ഹംസയോഗി പ്രവരസുഖകരം ഹസ്തലക്ഷ്മി സമേതം ഹിം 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 ഹീനമാനം ഹിതസുഖവരദം ഹിംസയാപേദകീലം ഹും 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 ഹുംകൃതിധ്വംസിതരജനിജരക്രൗരകൗടില്യമൂർത്തിം ഹൈം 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 ഹൈമകുംഭായ തകരസഹജം ഭാവയേ ബാഹുലേയം. ണം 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 നന്ദികേശ പ്രവരഭുജഗ നിർവിഘ്ന കർമ്മ പ്രപഞ്ചം നിം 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 നീലകണ്ഠ പ്രിയസുതമജിതം നിർമ്മലാംഗം നിരീഹം നും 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 നുത്തനാപോത്തര നിവൃത നിരാലംബ കൈവല്യമൂർത്തിം നൗം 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 നാമരൂപാത്മക ജഗദഖിലം ഭാവയേ ബാഹുലേയം.
ഭം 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 ഭാഗധേയം ഭഗവദനുചര പ്രാഞ്ജലി സ്തോത്രപൂരം. ഭിം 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 ഭീമനാദാന്തകമദനഹരം ഭീഷിതാരാദിവർഗം. ഭും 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 ഭൂതിഭൂഷാർച്ചിതമമിത സമസ്താർത്ഥശാസ്ത്രാന്തരംഗം. ഭൗം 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 ഭൗമമുഖ്യം ഗ്രഹഗണനപടും ഭാവയേ ബാഹുലേയം. വം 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 വാഹിനീശം വലരിപുനിലയ സ്തോത്ര സമ്പത്സമൂഹം. വിം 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 വീരബാഹു പ്രഭൃതി സഹചരം വിഘ്നരാജാനുജാതം. വും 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 ഭൂതനാഥം ഭുവനനിലയനം ഭൂരികല്യാണശീലം. വൗം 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 ഭാവിദാരി പ്രതിഭയമനിശം ഭാവയേ ബാഹുലേയം.